ലോകത്തിലെ ഏറ്റവും കഠിനമേറിയ കായിക പരീക്ഷണങ്ങളിൽ ഒന്നാണ് അയൺമാൻ. മസ്കറ്റിൽ ഇന്നലെ നടന്ന അയൺമാൻ മത്സരത്തിൽ മലയാളികളായ അച്ഛനും മകനും ലക്ഷ്യം കൈവരിച്ചതിന്റെ വാർത്തയാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിലുള്ളത്. അതോടൊപ്പം കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടത് സലാലയിലാണ്. ദോഫാർ ഗവർണറേറ്റിലെ തെങ്ങു കൃഷി പ്രതിസന്ധിയെ നേരിടുന്നു എന്ന വാർത്തകളുമായി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്നലെ മസ്കറ്റിൽ നടന്ന ലോകത്തിലെ തന്നെ ഏറ്റവും കഠിനമായ കായിക പരീക്ഷണങ്ങളിൽ ഒന്നായ അയൺമാൻ ട്രയലത്തലോണിൽ ലക്ഷ്യം കൈവരിച്ചുകൊണ്ട് എറണാകുളം വൈറ്റില സ്വദേശികളായ അച്ഛനും മകനും. എറണാകുളം വൈറ്റില സ്വദേശി മനയത്ത് വീട്ടിൽ നരേൻ ഫിലിപ്പും റോൺ ഫിലിപ്പുമാണ് അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1000-ത്തോളം മത്സരാർത്ഥികൾ അയൺമാനിൽ പങ്കെടുത്തു. നരേൻ ഫിലിപ്പ് ടീം ഇനത്തിലും റോൺ ഫിലിപ്പ് വ്യക്തിഗത ഇനത്തിലുമാണ് മെഡൽ നേടിയത്. വേൾഡ് ട്രയാത്തലോൺ കോർപ്പറേഷനും അയൺമാനും സംയുക്തമായി സംഘടിപ്പിച്ച ഈ മത്സരത്തിൽ 1.9 കിലോമീറ്റർ ആഴക്കടലിലൂടെയുള്ള നീന്തൽ, 90 കിലോമീറ്റർ സൈക്ലിംഗ്, 21 കിലോമീറ്റർ ഓട്ടം എന്നിവ ഇടവേളകളില്ലാതെ നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കിയാൽ മാത്രമേ അയൺമാൻ പട്ടം ലഭിക്കുകയുള്ളൂ. ആകെ 8.5 മണിക്കൂർ സമയമാണ് ഇവ മൂന്നും ചെയ്തു തീർക്കുവാൻ അനുവദിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഓരോ ഇനത്തിലും നിശ്ചയിച്ചിട്ടുള്ള സമയത്തിനുള്ളിലും ഓരോന്നും പൂർത്തിയാക്കണം. എന്നാൽ കേവലം 22-കാരനായ റോൺ ഫിലിപ്പ് ഇതെല്ലാം ഏകദേശം 7 മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കിയാണ് നേട്ടത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറിയത്. പിതാവ് നരേൻ ഫിലിപ്പ് ടീം ഇനത്തിൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ 1.9 കിലോമീറ്റർ ആഴക്കടൽ നീന്തൽ പൂർത്തിയാക്കി. മറ്റു ടീം അംഗങ്ങൾ സൈക്ലിംഗ്, ഓട്ടം എന്നിവ പൂർത്തിയാക്കിയതോടെ അച്ഛനും മകനും അപൂർവ നേട്ടത്തിന് അവകാശികളായി. പ്രായം എന്നത് ഒന്നിനും ഒരു തടസ്സമല്ല എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നേട്ടമെന്നും സ്ഥിരമായ പരിശീലനം മാത്രമാണ് ഇത്തരം നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടത് എന്നും നരേൻ ഫിലിപ്പ് പറഞ്ഞു. ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്ന റോൺ ഫിലിപ്പ് ആദ്യമായാണ് അയൺമാൻ പോലുള്ള കഠിനമായ കായിക മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ 4 മാസക്കാലം ഇതിനായി അതികഠിനമായ പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്നു. ശാരീരിക കരുത്തിനേക്കാൾ മനോബലമാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള അടിത്തറ. അതിനാൽ പിതാവിന്റെ സാന്നിധ്യം തന്റെ മനക്കരുത്ത് വർദ്ധിപ്പിച്ചു എന്നും അതുകൊണ്ട് തന്നെയാണ് ആദ്യ തവണ തന്നെ ലക്ഷ്യം കൈവരിക്കാൻ സാധിച്ചത് എന്നും റോൺ ഫിലിപ്പ് പറഞ്ഞു. ഒരു കാലത്ത് ഏറെ അഭിവൃദ്ധിയുണ്ടായിരുന്ന ദോഫാർ ഗവർണറേറ്റിലെ തെങ്ങു കൃഷി ഇപ്പോൾ പ്രതിസന്ധിയെ നേരിടുകയാണ്. കീടങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയാണ് പ്രധാന വെല്ലുവിളിയായി കർഷകർക്ക് മാറിയിട്ടുള്ളത്. എന്നാൽ ഇതിന് സുസ്ഥിര പരിഹാരങ്ങൾ തേടാനൊരുങ്ങുകയാണ് അധികൃതർ. സലാല, താക്ക എന്നിവിടങ്ങളിലെ നാളികേര വിളവ് കുറയുന്നത് പരിഹരിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഗവർണറേറ്റിലെ കൃഷി, മത്സ്യബന്ധന, ജലവിഭവ ഡയറക്ടറേറ്റ് ജനറൽ വ്യക്തമാക്കി. ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെയും മറ്റു ബന്ധപ്പെട്ട അധികാരികളുടെയും സഹകരണത്തോടെ ഫീൽഡ് ടീമുകൾ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിഹാര ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
തേങ്ങകളുടെ ക്ഷാമത്തിന്റെ കാരണങ്ങളും വിൽപ്പനശാലകളിൽ ലഭ്യത നേരിടുന്ന വെല്ലുവിളികളും സംഘം അന്വേഷിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാളികേരത്തിന്റെ ഉൽപ്പാദനം കുറഞ്ഞു വരികയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് മലയാളികൾ അടക്കമുള്ള പ്രവാസികൾ സലാലയിലും മറ്റും തെങ്ങു കൃഷിയിൽ സജീവമായിരുന്നു. സ്വദേശി പൗരന്മാരിൽ നിന്ന് തോട്ടങ്ങൾ പാട്ടത്തിനെടുത്തായിരുന്നു കൃഷി നടത്തിയിരുന്നത്. കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടത് സലാലയിൽ. സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ജനുവരിയിൽ സലാലയിൽ 33 ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂടുണ്ടായത്. ഇത് ഒമാനിലെ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്നതാണ്. ഒമാനിൽ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെട്ടത് സൈക്കിലാണ്. 1.5 സെൽഷ്യസ് ആണ് ഇവിടുത്തെ താപനില. താപനില ഗണ്യമായി കുറയുന്നതിനൊപ്പം മഴ, ശക്തമായ കാറ്റ് എന്നിവ അനുഭവപ്പെടുമെന്നും മുന്നറിയിപ്പിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം തണുത്ത കാലാവസ്ഥയാണ് ഒമാനിൽ പൊതുവെ അനുഭവപ്പെട്ടത്. രാത്രികാലങ്ങളും കടുത്ത തണുപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ഒമാനിൽ ജനുവരിയിൽ താപനില ഇത്രയേറെ കുറയുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. തണുപ്പുകാലത്തിന്റെ അളവ് കുറഞ്ഞതോടെ തണുപ്പുകാല വസ്ത്രങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങളിൽ വ്യാപാരം മതിയാക്കുകയോ വ്യാപാരം മാറുകയോ ചെയ്തിരുന്നു. എന്നാൽ ഈ വർഷം വീണ്ടും തണുപ്പെത്തിയത് ഇത്തരം മേഖലയിലെ വ്യാപാരികൾക്ക് അനുഗ്രഹമായി. ടൂർ ഓഫ് oman ദീർഘദൂര സൈക്ലിംഗ് മത്സരത്തിന്റെ 14-ാം പതിപ്പിന് ഉജ്ജ്വലമായ തുടക്കം. ആദ്യദിന മത്സരത്തിൽ ഡച്ച് താരം കേജ് ഒലാവ് ഒന്നാമതെത്തി. ബോഷർ വിലായത്തിലെ മസ്കറ്റ് കോളേജിൽ നിന്നും ആരംഭിച്ച് ഖുറിയാത്ത് വിലായത്ത് വരെയുള്ള 170 കിലോമീറ്റർ ദൂരമായിരുന്നു ആദ്യഘട്ട മത്സരം. ഇത്തവണ ഏറ്റവും ദൈർഘ്യമേറിയ മത്സരം ഇന്നാണ് നടക്കുക. 203 കിലോമീറ്റർ വരുന്ന രണ്ടാം ഘട്ടം തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ റുസ്താഖ് ഫോർട്ടിൽ നിന്നും ആരംഭിച്ച് മസ്കറ്റ് ഗവർണറേറ്റിലെ ഇത്തി ഹൈറ്റ്സിൽ സമാപിക്കും. ദാഖിലിയ ഗവർണറേറ്റിലെ ബിദ്ബിദ് വിലായത്തിൽ നിന്ന് ആരംഭിച്ച് അൽഹംറയിലെ വിലായത്തിൽ അവസാനിക്കുന്ന മൂന്നാം ഘട്ടത്തിൽ 181 കിലോമീറ്ററും നാലാം ഘട്ടമായ ദാഖിലിയ ഗവർണറേറ്റിലെ മന വിലായത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഘട്ടത്തിൽ 181 കിലോമീറ്ററും ഉണ്ടായിരിക്കും. അവസാനഘട്ട മത്സരം ദാഖിലിയ ഗവർണറേറ്റിലെ ഇസ്കി വിലായത്തിൽ നിന്ന് ആരംഭിക്കും. 139 കിലോമീറ്റർ നീളമുള്ള മത്സരം ജബൽ അൽ അക്തറിലാണ് അവസാനിക്കുക. ഇതോടെ gulfupdates പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.